തിരുവനന്തപുരം നഗരത്തിൽ പൊല്യൂഷൻ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബസ് വാങ്ങുന്നത്. ഇത് കോർപ്പറേഷൻ്റെ കൂടി സഹായത്തോടെയാണ്. അപ്പം മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ മേയർക്കുള്ള മറുപടിയിൽ പറയുന്നത്, ഈ നൂറ്റി പതിമൂന്ന് ഈ ബസ്സുകൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അത് ഞങ്ങൾ തിരിച്ചു തന്നേക്കാം, പകരം ഞങ്ങൾ നൂറ്റമ്പത് ബസ് ഉടനെ ഇറക്കാൻ പോവാം. ഇത്തരത്തിലുള്ള വില കുറഞ്ഞ അഭിപ്രായ പ്രകടനമായിട്ട് അതിനെ കാണുന്നവരുണ്ട്. അതോ മേയർക്ക് തെറ്റുപറ്റിയതാണോ?
മേയർക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. പുതിയ ബസ്സുകൾ വാങ്ങിക്കാനായിട്ട് എപ്പോഴും ഗണേഷ് കുമാറിന് താല്പര്യം കാണും. അത് ഞാൻ ഈ നൂറ്റി മൂന്ന് പതിമൂന്ന് ബസ്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിലാവും.
ഉം.
അതായത് ഇത് നമ്മൾ കാർബൺ എമിഷൻ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോൾ കാര്യമായിട്ട് കുറയ്ക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ച് കരാറുകളിലൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ടല്ലോ ആഗോളതലത്തിൽ തന്നെ.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനായിട്ടൊരു കേന്ദ്ര പദ്ധതിയുണ്ട്, സ്മാർട്ട് സിറ്റി പദ്ധതി. P M E bus Seva scheme എന്നാണ് അതിൻ്റെ പേര്. അതനുസരിച്ചിട്ട് തിരുവനന്തപുരം ഉൾപ്പെടെ നൂറ്റി അറുപത്തി ഒമ്പത് നഗരങ്ങൾ തിരഞ്ഞെടുത്തു. കേരളത്തിൽ തിരുവനന്തപുരം, അവിടെ നൂറ്റി അറുപത്തൊമ്പത് നഗരങ്ങളിൽ പതിനായിരം ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുന്നു. ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ഇത്. അപ്പോൾ തിരുവനന്തപുരത്ത് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്രം മുടക്കുന്നു, നൂറ്റി അമ്പത് കോടി രൂപ കോർപ്പറേഷനും മുടക്കുന്നു, അറുന്നൂറ്റി അമ്പത് കോടി രൂപ.
ഉം.
അത് ശ്രദ്ധിക്കുക, അറുന്നൂറ്റി അമ്പത് കോടി രൂപ.
ഉം. ഉം.
നൂറ്റി പതിമൂന്ന് ബസ് ആണ് അറുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്ക് മേടി മേടിച്ചിരിക്കുന്നത്.
ഉം.
ഒരു ബസ്സിന് ശരിക്കും ഒരു കോടി രൂപയേ വരുള്ളൂ, നൂറ്റി പതിമൂന്ന് കോടി രൂപ. ബാക്കി പൈസ എവിടെ പോയി?
ഉം.
അറുന്നൂറ്റമ്പത് കോടിയിൽ ഗണേഷ് കുമാറിനോട് അതും കൂടി രാജേഷ് ചോദിച്ചാൽ കൊള്ളാം, ഏ ആ പണം എവിടെ പോയി എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കരാറാണ്.
ഉം.
പീക്ക് സമയത്ത് നഗരപരിധിയിൽ ഈ വണ്ടികൾ, ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ ഇല്ല ഇല്ല കരാറുകൾ ലംഘിച്ചിട്ട് നഗരങ്ങളിലെ പൊല്യൂഷൻ കുറയ്ക്കാനെന്നല്ലേ ഈ പറയുന്നത്.
ഈ ബസ്സുകൾ. അതെ.
നഗരത്തിലേക്കല്ല ഇലക്ട്രിക് ബസ്സുകൾ ഗണേഷ് കുമാർ വിട്ടിരിക്കുന്നത്, നഗരത്തിന് പുറത്തേക്കാണ്. അത് കരാറിന്റെ ലംഘനമാണ്. പിന്നെ വരുമാനം ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, അത് ചെയ്യുന്നില്ല.
ഉം.
പിന്നെ ഇട റോഡുകളിൽ ഓടിക്കാം എന്നും ഒക്കെ പറഞ്ഞിരുന്നു.
ചെറിയ ബസ്സുണ്ട്.
അതിന് നഗരത്തേക്ക് തന്നെ വരുന്നില്ലല്ലോ. അപ്പൊ കരാറിൽ എങ്ങനെയാണ് നടന്നിരിക്കുന്നത്? അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് എന്താണ്, ഇരുപത്തിനാല് മണിക്കൂറിന് അകം നൂറ്റി പതിമൂന്ന് ബസ്സും തിരിച്ചു കൊടുത്തേക്കാം. അതാണല്ലോ ഗണേശ് പറഞ്ഞ ധാർഷ്ട്യം.
അതെ.
എന്നിട്ട് പുതിയ നൂറ്റമ്പത് ബസ് വാങ്ങിക്കും എന്നും പറഞ്ഞു.
ഉം.
പുതിയ ബസ് മാടി വാങ്ങിക്കുന്നതിൽ എപ്പോഴും ഗണേഷ് കുമാറിന് വലിയ താല്പര്യമാണ്.
ഉം.
പണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന കാലത്ത് തന്നെ അവിടെ ബസ് സർവീസ് നടത്തുന്ന ഒരു മുതലാളിയായിട്ട് നല്ല അടുപ്പം.
ഉം.
അന്ന് മന്ത്രിയൊന്നുമല്ല, എം എൽ എ പോലുമല്ല ഗണേഷ് കുമാർ. ഈ ബസ് സർവീസിനെ പറ്റി നല്ല ബോധമുള്ള ഒരാളാണ് പണ്ടേ ഗണേഷ് കുമാർ, ട്രാൻസ്പോർട്ട് മന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ.
ഗണേഷ് അച്ഛനും ആ വകുപ്പല്ലേ കൈകാര്യം ചെയ്തിരുന്നേ?
അതെ, അല്ലാതെ തന്നെ ഞാൻ പറയുകയാണേ, സുഹൃത്തുക്കള് ആ മേഖലയിൽ പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോ ഇതിപ്പോൾ ഈ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഓടിക്കാനായിട്ട് കോർപ്പറേഷന് പ്രയാസമൊന്നുമില്ല, ലാഭം ഉണ്ടാവും. ഏറ്റവും നല്ല ഉദാഹരണമാണ് മുംബൈ കോർപ്പറേഷൻ. മുംബൈ കോർപ്പറേഷനിൽ Brihan Mumbai Municipal Corporation B M C, അതിൻ്റെ കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് ബെസ്റ്റ്. അവിടെ ബസ് ഓടിക്കുന്നതും അവിടെ വൈദ്യുതി വിതരണം ചെയ്യുന്നതും ബെസ്റ്റ് ആണ്.
ഉം.
Brihan Mumbai Electric Supply and Transport, അതാണ് ബെസ്റ്റ്. ബസ് സർവീസിന് പുറമെ പ്രത്യേക മേഖലയിൽ വൈദ്യുതി വിതരണവുമുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ M S R T C ഉണ്ട് അവിടെ.
ഉം.
എം എസ് ആർ ടി സിയേക്കാൾ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത് ബെസ്റ്റ്.
ഉം.
അപ്പോൾ അഹമ്മദാബാദിൽ എ എം ടി എസ് ഉണ്ട്, പൂനെയിൽ P M P M L ഉണ്ട്, ന്യൂ മുംബൈയിൽ നവി മുംബൈ മുനിസിപ്പൽ ട്രാൻസ്പോർട്ട് ഉണ്ട്. ഇതൊക്കെ ഉണ്ട്.
ആ
പല കോർപ്പറേഷനുകളും ഇത് ചെയ്യുന്നുണ്ടെന്നേ ഇന്ത്യയിൽ. അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെയ്യാനൊരു പ്രയാസമില്ല. രാജേഷ് ബി ജെ പി അത് രാജീവ് ചന്ദ്രശേഖരൊക്കെ ഗൗരവമായി ആലോചിക്കേണ്ടതാണ്.
പറഞ്ഞത്
ബെസ്റ്റ് മുംബൈക്ക് നഗരപരിധിക്ക് അപ്പുറവും ബെസ്റ്റ് പോകുന്നുണ്ട്, താനെയിലേക്കൊക്കെ പോകുന്നുണ്ട് ബെസ്റ്റ്.
ഉം.
റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇട റോഡുകളിൽ വേണമെന്ന് പറഞ്ഞില്ലേ, പോസിബിൾ ആണത്.
ഉം. അതെ
അപ്പോൾ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട് അവിടെ. ടാറ്റയിൽ നിന്ന് ഒലക്ട്രയിൽ നിന്നൊക്കെ പുതിയ ബസ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പുതിയ ലക്ഷറി കോച്ചുകൾ വാ വാങ്ങിച്ചിട്ടുണ്ട്. ഇക്കോ ഫ്രണ്ട്ലി ആണ് എല്ലാം. പിന്നെ ഉത്സവ മേളകളുടെയൊക്കെ സീസൺ വരുമല്ലോ, അപ്പോൾ മേളകൾക്ക് എക്സ്ട്രാ ബസ്സുകൾ ഇട്ട് കൊടുക്കും.
അതെ.
പുതുവത്സര തലേന്ന് കൂടുതൽ ബസ്സുകൾ ഓടിക്കും. തിരക്കുകളൊക്കെ ഉണ്ടാവുന്ന സ്ഥലത്ത് തിരക്കൊക്കെ നിയന്ത്രിക്കുന്ന വിധത്തിൽ ചെയ്യും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബസ് വ്യൂഹങ്ങളിലൊന്നാണ് ഈ ബെസ്റ്റിൻ്റെത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് അവിടെ ഒരു ട്രാംവേ ആയിട്ടാണ് ബസ് തുടങ്ങിയത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അഞ്ചില് താപനിലയം തുടങ്ങി. ഈ ട്രാമുകൾക്കുള്ള വൈദ്യുതിക്ക് വേണ്ടിയാണ് വൈദ്യുതി താപനിലയം തുടങ്ങിയത്.
ഉം.
അപ്പോൾ പിന്നെ അത് നഗരത്തിനും കൊടുത്തു വൈദ്യുതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ബെസ്റ്റായിട്ട് മാറിയത് ബെസ്റ്റ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബെസ്റ്റിനെ കോർപ്പറേഷൻ ഏറ്റെടുത്തു. ഇപ്പോൾ കോർപ്പറേഷന് കീഴിലുള്ള ഓട്ടോണമസ് സ്വയംഭരണ സ്ഥാപനമാണ് മുംബൈയിൽ ബെസ്റ്റ്. വടക്ക് ഫെറി സർവീസ് നടത്തുന്നുണ്ട് ബെസ്റ്റ്.
ഉം.
അപ്പോൾ വൈദ്യുതി വിഭാഗം ബെസ്റ്റിൻ്റെ വലിയ ലാഭത്തിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ചിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബസ്സുകളുണ്ട് ബെസ്റ്റിന്, കോർപ്പറേഷൻ്റെ കീഴിലുള്ള ബെസ്റ്റിന്.
ഉം.
മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബസ് ചെറിയ കാര്യമാണോ?
അതിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഡീസൽ, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതെണ്ണം സി എൻ ജി, നാനൂറ്റി ആറെണ്ണം ബാറ്ററി ഇലക്ട്രിക്, നാൽപ്പത്തഞ്ച് ഡീസൽ ഡബിൾ ഡെക്കർ ബസ്സുകൾ, ഏഴ് ബാറ്ററി ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ. അപ്പോൾ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും അവിടെ ഉണ്ട്. ഒലക്ട്ര ഗ്രീൻ ടെക്കിന് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ കരാറായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ കരാറാണ്. ബസ് സപ്ലൈ ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക, അതൊക്കെ ഒലക്ട്രയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
രണ്ടായിരത്തി ഒരുന്നൂറ് ബാറ്ററി ഇലക്ട്രിക് ബസ്സുകൾ ഒലക്ട്രയുടെ സപ്ലൈ ആൻഡ് മെയിൻ്റനൻസ്. ആദ്യത്തെ ഈ ബാറ്ററി ഡബിൾ ഡെക്കർ ബസ് ഇറങ്ങിയത് മുംബൈ നഗരത്തിലാണ്. എ സി ബസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഇറങ്ങിയത്. പിന്നെ ചരക്ക് ബസ്സുകളുണ്ട് അവിടെ, ചരക്കുകൾ കൊണ്ടുപോകാൻ.
ഉം.
ബ്രേക്ക് ഡൗൺ വാനുകളുണ്ട്, സൈറ്റ് സീയിങ് ബസ്സുകളുണ്ട് പല സ്ഥലത്തേക്കും.
കാഴ്ചകളൊക്കെ കാണാനല്ലേ, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടല്ലേ?
ഇപ്പൊ K S R T C ഇല്ലേ, ആ ഇവിടുന്ന് പോ ഞായറാഴ്ചയൊക്കെ പോകുന്നില്ലേ.
അതെ അതെ.
പിന്നെ പാർട്ടി ബസ്സുകളുണ്ട്, ട്രീ കട്ടിങ് ബസ്സുകളുണ്ട്, മരം മുറി വേണമെങ്കിൽ റിപ്പോർട്ടറിൻ്റെ മുതലാളിക്കൊക്കെ ആലോചിക്കാവുന്നതാണ്. പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ ബസ്സുകളുണ്ട്, ഡ്രൈവർമാരെ പരിശീലിപ്പിക്കാൻ. എല്ലാ ബസ്സുകളിലും ജി പി എസ് സംവിധാനമുണ്ട്. Tap in and tap out ticketing system ഉണ്ട്, ഡിജിറ്റൽ ആണ് സംവിധാനം മൊത്തം.
ഉം.
നാനൂറ്റി നാൽപ്പത്തി മൂന്ന് റൂട്ടുകളിൽ ബസ്സുകൾ ഓടുന്നു.
ഉം.
അമ്പത് ലക്ഷം യാത്രക്കാർ ഒരു ദിവസം ഇതിൻ്റെ അകത്ത്. മുപ്പത്തെട്ടായിരം ജീവനക്കാരുണ്ട് ബസ്സിൽ.
മുപ്പത്തെട്ടായിരം.
ആ അപ്പോൾ ഒരു കോർപ്പറേഷന് എടുക്കാവുന്ന വലിയൊരു സംവിധാനമാണ്. ഇരുപത്തിരണ്ടായിരം ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉണ്ട്. ഇതാണ് ചുരുക്കത്തിൽ ബെസ്റ്റ്. ഇതിനെപ്പറ്റി ധാരാളം പറയാനുണ്ട്, എന്നാലും നമ്മൾ ഈ സമയത്തിൻ്റെ ഉള്ളിൽ പറയാവുന്നതാണ്. തിരുവനന്തപുരത്ത് ആലോചിക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് K S R T C bus മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ. പ്രൈവറ്റ് ബസ് പോലും നഗരത്തിൽ ഓടാൻ പറ്റില്ലായിരുന്നല്ലോ.
അതെ
അല്ല, ഇപ്പൊ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ബസ്സുകൾ നഗരത്തിൽ ഓടിക്കാൻ കഴിയും. അത് ഇട റോഡുകളിലേക്ക്, നഗരത്തിന്റെ ഉള്ളിലേക്കൊക്കെ പോകണം. കാരണം കുറച്ചുകൂടെ വീതിയുള്ള റോഡുകളുണ്ടല്ലോ തിരുവനന്തപുരത്ത്. അപ്പൊ അതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ ഗതാഗത മന്ത്രി എന്തിനാണ് ഇങ്ങനെ രോഷം കൊള്ളുന്നത്?
അതെ, അതിൻ്റെ ആവശ്യമില്ല. രാജേഷ് കാര്യമാണ് പറഞ്ഞത്. രാജേഷിന് ഇത് ചെയ്ത് കാണിക്കാനും പറ്റും. വേറെ ചില താല്പര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കിടന്ന് കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗണേഷ് കുമാർ ഇങ്ങനെ ആളാകാൻ ശ്രമിക്കുന്നത്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.